നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
Malappuram ജില്ലയിലെ ലീഗിന്റെ അപ്രമാദിത്വം കോൺഗ്രസിലെയും സിപിഎമ്മിലെയും ചിലർക്ക് എക്കാലത്തും അസ്വസ്ഥതയായിരുന്നു. മലപ്പുറം ജില്ലയിൽ 16 നിയമസഭാ സീറ്റുകളും 2 ലോക്സഭാ സീറ്റുകളുമുള്ളതിൽ മിക്കതും ലീഗിന്റെ കൈവശമാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഭരണം ഭൂരിഭാഗം കൈയാളുന്നതും മുസ്ലിം ലീഗ് തന്നെ. മുന്നണി സംവിധാനത്തിൽ നിന്നാൽ പോലും കോൺഗ്രസിന് അധ്യക്ഷ പദവിയോ മറ്റു പ്രധാന പദവികളോ ലഭിക്കില്ലെന്നതാണ് യാഥാർത്ഥ്യം. ഈ സാഹചര്യത്തിലാണ് കോൺഗ്രസിനെയും ലീഗിനുള്ളിൽ ഇടഞ്ഞു നിൽക്കുന്നവരെയും കൂട്ടുപിടിച്ച് സിപിഎം സാമ്പാർ മുന്നണികൾക്ക് രൂപം നൽകിയത്. ജില്ലയിൽ സ്വതന്ത്രരെയും ലീഗ് കോൺഗ്രസ് വിട്ടുവന്ന നേതാക്കളെയും പരീക്ഷിച്ച് ഏറെക്കുറെ വിജയിച്ചതാണ് ഇത്തരം വികസന മുന്നണികൾ രൂപീകരിക്കാൻ സിപിഎമ്മിന് പ്രേരണയായത്. മുന്നണി ബന്ധത്തിന് അതീതമായ കൂട്ടുകെട്ടുകളും നീക്കുപോക്കുകളും തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ ജില്ലയിൽ എല്ലാ കാലത്തും സർവ്വസാധാരണയാണ്. എന്നാൽ ഒരിക്കലും ചേരാത്ത വിചിത്ര സഖ്യമായിരുന്നു 2015-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജില്ലയിൽ പലയിടങ്ങളിലായി രൂപപ്പെട്ട പ്രാദേശിക മുന്നണികൾ. മുസ്ലിം ലീഗിനെ ഒതുക്കാൻ സിപിഎമ്മും കോൺഗ്രസും മറ്റു രാഷ്ട്രീയ പാർട്ടികളും കൈകോർത്തുണ്ടാക്കിയ ഈ കൂട്ടുകെട്ടിനെ സാമ്പാർ മുന്നണി എന്ന് ആദ്യം വിശേഷിപ്പിച്ചത് ലീഗ് നേതാവ് പി.കെ. കുഞ്ഞാലിക്കുട്ടിയാണ്. 2015-ലെ തെരഞ്ഞെടുപ്പിൽ ജില്ലയിൽ 20-ലേറെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ഈ സംവിധാനത്തിൽ മത്സരം അരങ്ങേറുകയുണ്ടായി. പലയിടത്തും പല പേരുകളിലായിരുന്നു മുന്നണി അറിയപ്പെട്ടത്. വികസന മുന്നണിയെന്നും ജനകീയ മുന്നണിയെന്നും മതേതര മുന്നണിയെന്നും ഈ സഖ്യങ്ങൾക്ക് പേരുണ്ടായിരുന്നെങ്കിലും പൊതുവിൽ കുഞ്ഞാലിക്കുട്ടി വിശേഷിപ്പിച്ച സാമ്പാർ മുന്നണി എന്ന പേരിലാണ് ഈ കൂട്ടുകെട്ട് അറിയപ്പെട്ടത്. സിപിഎമ്മും കോൺഗ്രസുമാണ് ഈ മുന്നണിക്ക് വേണ്ടി മുൻകൈയെടുത്തതെങ്കിലും മറ്റു രാഷ്ട്രീയ പാർട്ടികളും വിവിധയിടങ്ങളിലായി ഈ മുന്നണിയുടെ ഭാഗമായി മത്സരിച്ചു. മുസ്ലിം ലീഗ് തന്നെയായിരുന്നു ഇവരുടെയെല്ലാം മുഖ്യ എതിരാളി. ലീഗിന്റെ ഏറ്റവും വലിയ ശക്തികേന്ദ്രമായ കൊണ്ടോട്ടി നഗരസഭയിൽ ലീഗിനെ തറപറ്റിക്കാൻ സാമ്പാർ മുന്നണിക്കായി. തിരൂർ നഗരസഭയിൽ വി അബ്ദുറഹ്മാന്റെ നേതൃത്വത്തിൽ രൂപം കൊണ്ട ടിഡിഎഫിന്റെ നേതൃത്വത്തിൽ ഇടതുമുന്നണി നഗരഭരണം പിടിക്കുകയുണ്ടായി. വാഴക്കാട്, മാറാക്കര, പറപ്പൂർ, പൊന്മള പഞ്ചായത്തുകളിലും സാമ്പാർ മുന്നണി അധികാരത്തിലെത്തി. ആറിടങ്ങളിൽ ഭരണം പിടിച്ചെങ്കിലും രണ്ടിടങ്ങളിൽ മാത്രമാണ് സാമ്പാർ മുന്നണിയുടെ ഭരണസമിതികൾക്ക് അന്ന് കാലാവധി തികക്കാൻ കഴിഞ്ഞുള്ളൂ. ലീഗിലെയും കോൺഗ്രസിലെയും വിമതരും സിപിഎമ്മും ചേർന്ന് രൂപം കൊടുത്ത ജനകീയ വികസന മുന്നണി ഭരണം ചേലേമ്പ്രയിൽ 5 വർഷം പൂർത്തിയാക്കി. പറപ്പൂരിലും സാമ്പാർ മുന്നണി കാലാവധി തികച്ചു. കൊണ്ടോട്ടി നഗരസഭയിലും വാഴക്കാട്, മാറാക്കര പഞ്ചായത്തുകളിലും പാതി വഴിയിൽ വെച്ച് ഭരണത്തിൽ നിന്നിറങ്ങേണ്ടി വന്നു. പൊന്മള പഞ്ചായത്തിലെ ഭരണം ഇടക്കാലത്ത് യുഡിഎഫ് സംവിധാനത്തിലേക്ക് മാറി. മുന്നണി സംവിധാനം പുനഃസ്ഥാപിച്ചും വിമതരെ കൂടെ കൂട്ടിയുമാണ് മുസ്ലിം ലീഗ് നേതൃത്വം സാമ്പാർ മുന്നണി ഭരണം പൊളിച്ചത്. 2020 ആയതോടെ സാമ്പാർ മുന്നണികളുടെ ഭീഷണിയൊന്നുമില്ലാതെയാണ് യുഡിഎഫ് ഒറ്റക്കെട്ടായി തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. അതിന്റെ ഗുണം മുന്നണിക്ക് കിട്ടുകയും ചെയ്തു. 2015-ൽ 57 പഞ്ചായത്തുകളിൽ മാത്രമുണ്ടായിരുന്ന യുഡിഎഫ് ഭരണം കഴിഞ്ഞ തവണ 70-ലേക്ക് വ്യാപിപ്പിക്കാൻ മുന്നണിക്കായി. ഇത്തവണ ഒറ്റപ്പെട്ട വിമത സ്വരങ്ങൾ രൂപപ്പെട്ടിട്ടുണ്ടെങ്കിലും പഴുതടച്ച പരിഹാര നടപടികൾ സ്വീകരിച്ചു വരികയാണ് യുഡിഎഫ് നേതൃത്വം.